നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമം. കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ നടന്നു. സാംബവ മഹാസഭ പടിഞ്ഞാറെ നായരങ്ങാടി ശാഖയുടെ ജൂബിലി ആഘോഷവും വാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്സ് നിയമനത്തിന് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനാകില്ലെന്ന സർക്കാർ ഉത്തരവിലെ വ്യവസ്ഥ ഒഴിവാക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. C P M Chalakudy area സമ്മേളനം സമാപിച്ചു. വാർത്തകൾ വിശദമായി. യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമം.
പൂർണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. മൂത്ത മകൾ ചിതയ്ക്ക് തീ കൊളുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സ്പീക്കർ ഓം ബിർള, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ തുടങ്ങി പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ആയിരങ്ങളുടെ സാന്നിധ്യത്തിലാണ് മൻമോഹൻ സിംഗിന് രാജ്യം വിട നൽകിയത്. ഭൂട്ടാൻ രാജാവ് ജിഗ്മെ വാങ്ചുക്, മൗറീഷ്യസ് വിദേശകാര്യമന്ത്രി ധനഞ്ജയ് രാംഫുൾ എന്നിവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിഗംബോധിൽ എത്തി. കോൺഗ്രസ് ആസ്ഥാനത്തെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി പതിനൊന്ന് മണിയോടെയാണ് മൻമോഹൻ സിംഗിന്റെ മൃതദേഹം നിഗം ബോധ്ഘട്ടിൽ എത്തിച്ചത്. രാഹുൽ ഗാന്ധി തുറന്ന വാഹനത്തിൽ വിലാപയാത്രയെ അനുഗമിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ നടന്നു.
കെ ജെ യു ദേശീയ കൗൺസിൽ അംഗം ജോസ് താടിക്കാരൻ പതാക ഉയർത്തി. നാട്ടിക സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന treasurer E P Rajeev, Bijoy Perumattil, K R Madhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോസ് മാവേലി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എൻ പി ഉദയകുമാർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന മേഖല തിരിച്ചുള്ള ചർച്ചയിൽ ഒ വി റോയ്, സുധീഷ് പറമ്പിൽ, സദാശിവൻ തൃപ്രയാർ, ഷാൻഡി ജോസഫ് തട്ടകത്ത്, പ്രിയൻ, സിറാജ് മാരാത്ത്, ജോസ് മാളിയേക്കൽ, Abbas Veeravunni, Manikandan Chelakkara, C S Sunilkumar, T G Sundarlal എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റായി ടി ജി സുന്ദർലാൽ, സെക്രട്ടറിയായി സാമുവൽ, ട്രഷററായി എൻ പി ഉദയകുമാർ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോസ് താടിക്കാരൻ, സുബിൻ കണ്ണദാസ്, മണി ചെറുതുരുത്തി എന്നിവരെ ആദരിച്ചു. കെ ജെ യു അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
രണ്ടായിരത്തി ഒന്നിലാണ് ഇവിടെ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം കേരളത്തിൽ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഈ സംഘടനയിൽ തൃശ്ശൂർ ജില്ലയിൽ മുപ്പതോളം പ്രസ് ക്ലബ്ബുകൾ അണിനിരന്നുകൊണ്ട് വലിയൊരു സംഘടനാ ശേഷി തൃശ്ശൂർ ജില്ലയ്ക്ക് നമുക്കുണ്ട്. ഒപ്പം കേരളത്തിലെ പതിനാല് ജില്ലകളിലും നമ്മുടെ സംഘടന വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പത്രപ്രവർത്തകരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം കൂട്ടായ്മകളെ, ഇത്തരം ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളി സംഘടനകളെ ഒരു സമൂഹത്തിൽ എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയും, സാമൂഹ്യ പ്രവർത്തനം എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നൊക്കെ ഉത്തമ ഉദാഹരണമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയും അർഹമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാത്ത അവസ്ഥയും ഒക്കെയുള്ള ഒരു സംഘടന എന്നതിലുപരി അതിനൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ എന്നുള്ളത്.
ഒരു കോടി രൂപ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോ അതിന്റെ ചില പോയിന്റുകൾ പറയാനുണ്ട്. ക്ഷേമനിധി, പെൻഷൻ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഒരു കോടി രൂപ നമുക്ക് അനുകൂലമായി പറഞ്ഞു. പക്ഷേ ഈ ഒരു കോടി കോടി രൂപ പ്രഖ്യാപിച്ചത് എവിടെ എവിടെയാണ് കിടക്കുന്നതെന്ന് പരിശോധിക്കാൻ നമ്മളിവിടെ പരിശോധിച്ചിട്ടില്ല. പ്രസിഡന്റ് ഒരു പ്രസംഗം നടത്തി എന്നല്ലാതെ അതിന്റെ കൂടെ പോകേണ്ടത് നമ്മള്. ഞാനിപ്പോ നമുക്ക് തരുന്ന നിയമസഭയിൽ തരുന്ന ഒരു എം എൽ എക്ക് തന്നെ അഞ്ചു കോടി രൂപയാണ്. അഞ്ചു കോടി രൂപ ചെലവാക്കേണ്ടത് പേര് പറയാൻ മാത്രമേ എം എൽ എക്ക് അധികാരമുള്ളൂ. ഇതൊക്കെ ചെലവാക്കേണ്ടത് നമ്മുടെ കളക്ടറാണ്. കളക്ടർ പരിശോധിച്ച് നൂലുകൾ തന്നെ പരിശോധിച്ചിട്ട് വിവരങ്ങൾ പറയാം. അപ്പൊ അത് ആ പൈസ ആ പ്രഖ്യാപിക്കുന്ന ഇതിലേക്ക് പോയില്ലെങ്കിൽ അത് അവിടെ കിടക്കും. ഞാൻ കഴിഞ്ഞ എം എൽ എ സ്ഥാനത്തുള്ള ആ കണക്കൊന്ന് പരിശോധിച്ചു. എനിക്ക് എട്ടര കോടി രൂപ ഒന്നും ചെയ്യാതെ പോയി പരിശോധിച്ചപ്പോൾ കിട്ടി. എട്ടര കോടി രൂപ ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്. അത് പോയി പരിശോധിച്ച് കളക്ടറുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചപ്പോൾ എട്ടര കോടി രൂപ കിട്ടി. അപ്പൊ അതുകൊണ്ട് എല്ലാ മണ്ഡലത്തിനും വ്യത്യസ്തമായി ഈ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഖ്യ എനിക്ക് ഏഹ് സർക്കാർ തന്നതിനേക്കാളും വ്യത്യസ്തമായി വലിയൊരു സംഖ്യ ഈ മണ്ഡലത്തിൽ ഉപയോഗിക്കാൻ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ. കാരണം എന്താ, നമ്മുടെ മേഖലയിൽ പ്രഖ്യാപനമല്ല പ്രാവർത്തികമാക്കുക എന്നൊരു സമീപനം എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷകര അനുഭവമാണ്. നിത്യ ജീവിതത്തിൽ അങ്ങനൊരു അവസരം ഉണ്ടാകില്ലല്ലോ. പെട്ടെന്നൊരു സാഹചര്യത്തിൽ നാം എം എൽ എ ആയി ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു മാധ്യമരംഗത്തെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു അവസരവും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളെ പൊതു സമൂഹത്തിനെ അറിയിക്കുവാനും അതുപോലെ തന്നെ അതിനൊരു നിവാരണം കണ്ടെത്താനുള്ള ഒരു വലിയ വേദിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലാ സമ്മേളനം എന്ന് പറയുമ്പോൾ ഞാൻ മുപ്പതോളം പ്രസ് ക്ലബ്ബുകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇവിടുന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. ഇത്രയും പേര് കണ്ടാൽ പോരാ, ഒരുപാട് പേര് ഇനിയും പങ്കെടുക്കേണ്ടതുണ്ട്. ശക്തിയാണ് ഒരു സംഘടനയുടെ ഏറ്റവും വലിയ ബലം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സംഘടനാ ശക്തിയോടുകൂടി തന്നെ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ജേർണലിസം എന്ന് പറയുന്നത് തന്നെ എല്ലാ ഉന്നത വ്യക്തികളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുവാനും സാധിക്കുന്ന ഒരു അരങ്ങ് കൂടിയാണ്. നിങ്ങൾക്കറിയാം, ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ ഒരു അല്പം പോലും വിശ്രമിക്കാതെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലായിടത്തും ഓടിയെത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് ആ വിവരങ്ങൾ എത്തിക്കുന്ന ഒരു വലിയ പ്രക്രിയ, അല്ലെങ്കിൽ ജനത്തിനെ ബോധവാനാക്കുന്ന, ജനങ്ങളെ ഉണർത്തുന്ന ഒരു വലിയ പ്രക്രിയ ചെയ്യുന്നൊരു സംഘടനയാണ്.
എടലക്കാട് സമന്വയ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എടലക്കാട് ഗ്രാമീണ വായനശാലയിൽ പ്രദേശവാസികളായ കുട്ടികൾക്കായി ഏകദിന ചിത്രരചന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്ത പരിശീലന പരിപാടിക്ക് ദേശീയ ലളിതകലാ അക്കാദമി പുരസ്കാര ജേതാവ് കെ ആർ കുമാരൻ നേതൃത്വം നൽകി. പത്ത് വയസ്സിൽ താഴെയുള്ളവരെയും പത്ത് വയസ്സിൽ മുകളിലുള്ളവരെയും രണ്ട് വിഭാഗങ്ങളിലായി തിരിച്ചായിരുന്നു പരിശീലനം. സമിതി president T M Jacob, treasurer V D Thulaseedharan, കവി ഷൈജു രവീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
ഷാജു സാറ്, നമ്മൾ എത്ര മണി വരെ പറഞ്ഞേ? അഞ്ചു മണി വരെ. ആ, നാല് മണിയാകുമ്പോൾ നിങ്ങളോട് കഴിച്ചിട്ട് നോക്കിയാൽ കഴിച്ചിട്ട് മതി.
അത് ഇതിനെ കുറിച്ചൊരു ബന്ധം വരാൻ വേണ്ടി അതിനകത്ത് വരയ്ക്കാം, വലുതാക്കി വരയ്ക്കണം. നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കൈ കൊണ്ട് അടിക്കുക, ഇങ്ങനെ ഈ കളർ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അടിക്കുക, ഇതിൻ്റെ ഉള്ളിൽ പച്ചം. ഇതാണ് ഇങ്ങനെ വരയ്ക്കാനാണ്. ഇത്തിരി വലുതാക്കി വരയ്ക്കാം.
സാംബവ മഹാസഭ പടിഞ്ഞാറ് നായരങ്ങാടി ശാഖയുടെ ജൂബിലി ആഘോഷവും വാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു. കോടശ്ശേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് അധ്യക്ഷനായി. മുൻകാല നേതാക്കളെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ആദരിച്ചു. ശാഖ ട്രഷറർ കെ സി ചന്ദ്രലേഖ കണക്കും ശാഖാ സെക്രട്ടറി സുനി അപ്പു പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഭാരവാഹികളായ M M Unnikrishnan, K R Radhakrishnan, Rajan Thiruvalla, Bhavani Kumaran, Ambili Parameswaran, Ammini Velayudhan എന്നിവർ പ്രസംഗിച്ചു.
നായരങ്ങാടി ശാഖയെ സംബന്ധിച്ചിടത്തോളം വളരെ പാരമ്പര്യമുള്ള ഒരു ശാഖയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആരംഭിച്ച ഈ ശാഖ ഏറ്റവും നല്ല രീതിയിൽ സമുദായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയാണ്. സാംബവ മഹാസഭയെ സംബന്ധിച്ച് നമ്മുടെ നാടിൻ്റെ സാമൂഹിക സ്ഥിതിഗതികളെക്കുറിച്ചൊക്കെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. ഒരു കാലഘട്ടം ഒരുപാട് അനീതികളുടെയും അതുപോലെ തന്നെ അയിത്തത്തിൻ്റെയും ഒക്കെ ഒരു ഇരുണ്ട കാലഘട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു കാലഘട്ടം.
നടപ്പിലാക്കുവാനും നമുക്ക് സാധിച്ചിട്ടുള്ളതാണ്. ക്രമേണ നമ്മുടെ അംഗങ്ങൾ പലരും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ തന്നെയും നമ്മൾ മഹാസഭ എന്ന ഈ പ്രസ്ഥാനത്തിനൊപ്പം തന്നെ കൂടി നിന്നുകൊണ്ട് നമ്മുടേതായ കടമകൾ നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സാമ്പവരുൾപ്പെടെയുള്ള പട്ടിക വിഭാഗക്കാരെ പോലീസ് വേട്ടയാടുന്ന കാലത്ത്, ഒരുപക്ഷെ പരിയാരം സമരത്തിൻ്റെ ഒക്കെ കാലഘട്ടമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് പരിയാരം കർഷക സമരം നടക്കുന്നത്. ഇവിടെ വന്ന് നമ്മുടെ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ തോതിലുള്ള ആളുകളാണ്. പരിയാരം പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രദേശത്ത് പോലീസ് വേട്ടയാടി.
ഒന്നും കാര്യമായി ഇപ്പോഴും അവശേഷിക്കുന്നില്ലാത്ത ഒരു ശാഖ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി നിലനിൽക്കുന്നു എന്നത് ഒരു അത്ഭുതവും അഭിമാനവുമാണ്. ഇങ്ങനെയൊരു പ്രസ്ഥാനം ഇവിടെ രൂപ രൂപം കൊള്ളുവാനുള്ള ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ പി കെ ശങ്കർദാസ് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അതിന് ആവിർഭാവം ആയത് കാലത്തിൻ്റെ കർമ്മസാക്ഷിയായി ജനമനസ്സുകളിൽ ജീവിക്കുന്ന യുഗപുരുഷൻ ഡോക്ടർ സി സി പ്രസാദാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയും ചെയ്തു.
ഇനിയൊരു ഇടവേള.